പറ ഗൈസ്, ടീച്ചർമാരും എടാ മഴ. ഗൈസ്, നിങ്ങൾ മഴയാത്ര കണ്ടിട്ടുണ്ടോ? ഇല്ലെങ്കിൽ ഞാൻ കാണിച്ചു തരാം ഇന്ന്.
മാറിപ്പോയെങ്കിലോ?
ഗൈസ്, അപ്പോൾ നമ്മൾ മണിക്കടവ് ടൗണിൽ എത്തിയിട്ടുണ്ട്.
ചൊല്ലു തണുക്കുന്നു.
തൊപ്പി മേടിക്കാൻ വേണ്ടിയിട്ട് അവന്മാർ പോവാണ്.
നിനക്ക് തൊപ്പി വേണ്ടേ?
എനിക്ക് വേണ്ട. ഗൈസ്, അപ്പോൾ നമ്മൾ അടുത്ത കടയിൽ വന്നിട്ട് റെയിൻകോട്ട് തപ്പുക, പക്ഷേ തപ്പാൻ വേണ്ടി വന്നേക്കുവാണ്. ഗൈസ്, നമ്മൾ കംപ്ലീറ്റ്ലി റെഡി ആയിട്ടുണ്ട്. നമ്മൾ കംപ്ലീറ്റ്ലി റെഡി ആയിട്ടുണ്ട്.
അതെ, കംപ്ലീറ്റ്ലി റെഡി ആയിട്ടുണ്ട്.
എന്തിനും ഏതിനും തയ്യാറായിട്ട് നിൽക്കുവാണ്. ഗൈസ്, ഇവന്മാരെല്ലാം എന്നെ കൊണ്ട് ചുമപ്പിപ്പിക്കാനുള്ള
ഒരു തൊപ്പി ചുമന്നിട്ട് നീ ചാവുവാണെ ചാവട്ടെ.
ഗൈസ്, എൻ്റെ കൂട്ടുകാരൻ എനിക്ക്
ഒരു കുഞ്ഞു സ്നിക്കേഴ്സിനാണ് ഞാൻ എത്ര വലിയ വീഡിയോ.
ഒരു കുഞ്ഞ് സ്നിക്കേഴ്സ് വരുന്നുണ്ട്, ബസ് വരുന്നുണ്ട്. ഞാൻ ബസ്സിൽ നിന്ന് കഴിച്ചോളാം. ഗൈസ്, നമ്മളിപ്പോൾ കാഞ്ഞിരക്കുഴിക്ക് പൊക്കോണ്ടിരിക്കുക കേട്ടോ. മഴയാത്രയ്ക്ക് വേണ്ടിയിട്ട്. പറയുന്ന വല്ലതും കേൾക്കാമെന്നൊന്നും എനിക്ക് അറിയാൻ പാടില്ല. എന്തായാലും നമ്മൾ ബസ്സിലാണ് ഉള്ളത്. ഭയങ്കര തിരക്കാണ്. ഇതാണ്ട് ആ നിൽക്കുന്നതാണ് നമ്മുടെ എൻ എസ് എസിൻ്റെ പ്രോഗ്രാം ഓഫീസർ. സാർ, ഒരു ഇത് ടീച്ചർ ഒരു ഹലോ പറയൂ. യൂട്യൂബിലിട്ട കുഴപ്പമില്ലല്ലോ? ഏ
ഇച്ചിരി വൈറലാവും, അത്രേ ഉള്ളൂ.
ഞാൻ സാറിൻ്റെ ഞാൻ സാറിൻ്റെ എടുക്കുന്നത് ആ
വിളിക്കുന്നടാ. തൊപ്പി ഉണ്ടോ?
ഓരോരോ പണിയായിട്ട് കിട്ടിക്കൊണ്ടിരിക്കുക കേട്ടോ വന്നപ്പോഴത്തേന്.
സാർ, ഞാൻ ഓൾറെഡി തൊപ്പി മേടിച്ചു.
ഓ ഏ
തൊപ്പിങ്ങ ഒരു തൊപ്പി കാണാ.
മഴയാത്ര രണ്ടായിരത്തി ഇരുപത്തി രണ്ടോ ഇരുപത്തിരണ്ടാണോ? ഇരുപത്തിരണ്ടാ?
അന്ന് പോയപ്പോ മേടിച്ചതായിരിക്കും.
ആ യെല്ലോ ബൈ. ആർക്കും
അന്നാ കൊടുത്തിട്ട് തരാം.
ആ നീ കൊടുത്തു അളിയാ.
അളിന്റെ
ഗൈസ്, ഇപ്പം നമ്മള് എങ്ങോട്ടോ പൊക്കോണ്ടിരിക്കുക.
നമ്മള്
എങ്ങോട്ടോന്നറിയാവോ നിനക്ക്? ആർക്കും അറിയത്തില്ല, സാർമാർക്കറിയാം.
നമ്മള് ഏറ്റവും ബേക്കിലായോണ്ട് കുഴപ്പമില്ല.
നമ്മളെല്ലാവരെയും വീക്ഷിച്ചുകൊണ്ട് ഏറ്റവും ബാക്കിലാണ് പോകുന്നത്.
ഇവിടെ ബസ്സിലുള്ള കിളി അറിയുന്ന ചായ കുടിക്കും.
വരുന്നില്ലേ?
ഇല്ല.
ഓക്കെ, നാൽപ്പത്തെട്ട് പേരാണുള്ളത് കേട്ടോ.
ഉം രണ്ടുപേരും ഒന്നില്ല.
ഗൈസ്, എല്ലായിടത്തും ക്യാമറകളാണ് ഗൈസ്. എനിക്ക് വയ്യ.
ആകെ വെളുത്തു പോയല്ലോ.
ഒരുത്തനാകെ തണുത്ത് മരയ്ക്കുവാ എൻ്റെ ദൈവമേ.
ഉം
ഗൈസ്, ഇവിടെ മുഴുവൻ നോക്കിക്കേ മഞ്ഞാണ്. അത് വല്ല ക്യാമറ കിട്ടുന്നില്ലടാ. ഇവിടെ മുഴുവൻ സത്യം പറഞ്ഞാൽ കോടയാണ്, ഒന്നും കാണാനില്ല. മാസ്ക് ഇടണോ?
എന്നാത്തിന്
പുകയല്ലേ.
കോടയ്ക്ക് മാസ്.
നമ്മളവിടെ റെയിൻകോട്ടൊക്കെ എടുക്കണമെന്ന് പറഞ്ഞിട്ട് സാർ അത് പോരുവാ.
പെരുമഴയാണെങ്കിൽ
അതെ അതെ.
ഇതൊരു വേറെ വൈബാ. ഞങ്ങൾ പിള്ളേരെ ടൗണിലിറക്കി.
ഇറക്കിയിട്ട്
അതെ, വെള്ളച്ചാട്ടത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുക പോലും. ആ പോലും അളകാപുരി എന്നാ പോലും
അല്ല,
അത് കിട്ടി. കൊച്ചിനെ തട്ടിക്കണ്ട. നേരത്തെ തന്നെ ടീച്ചറിന്റെ മോളാട്ടോ മഞ്ഞ.
അളകാപുരി വെള്ളച്ചാട്ടം എത്തി കേട്ടോ.
അവിടെ എഴുതി വെച്ചിട്ടുണ്ടല്ലേ. സാറിന്റെ വീട് ഇവിടെ ഒന്നുമല്ലല്ലോ.
അല്ല, നമ്മളിവിടെ ഇടയ്ക്ക് വരുന്നല്ലേ.
ആ ഹാ,
നമ്മളിങ്ങനെ ഞാൻ ഒരു പ്രാവശ്യം ഇവിടെ എൻ എസ് എസിന്റെ ക്യാമ്പ് ഇവിടെ വെച്ച് നടത്തിയിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ.
കഴിഞ്ഞ വർഷം കണ്ട് പറഞ്ഞിട്ട് സ്കൂൾ ഭയങ്കര ഇതായിരുന്നു പറഞ്ഞല്ലേ.
ആ ആ അതെ അതെ അതെ. കാണിച്ചു ഇതാണ് അളകാപുരി വെള്ളച്ചാട്ടം, അളകാപുരി.
അളകാപുരി ഇങ്ങോട്ട് കാറൊക്കെ വരും കേട്ടോ.
കാറൊക്കെ വരും. അല്ല, മോളിൽ പോകും കാറ്.
ആണോ?
ആ വാ. പിന്നെ ഞാൻ നിങ്ങളെ
ഇവിടെ നോക്കിടാ എൻ്റെ പൊന്ന് ഗൈസ്, നോക്കിയേ. എടാ എന്നതാണോ ഇത്?
ഇതാണ് സ്വർഗം. ഇവിടെ ചാടിയ വീണ്ടും സ്വർഗത്തിൽ എത്താം.
ശരിയാട്ടോ
എടാ എടാ, എന്റെ ബാഗ് കൊടുത്തു.
സാർ, നമ്മൾ ഇതിനെപ്പറ്റി എന്തെങ്കിലും പറയണം.
അടിപൊളി. പിള്ളേർ പ്രകൃതി അറിഞ്ഞ് വളരട്ടെ.
അതെ
അങ്ങനെ എന്താണ് പ്രകൃതി ഒളിപ്പിച്ച് വെച്ചിരിക്കുന്ന ആ ഒരു വൈവിധ്യങ്ങളെ തിരിച്ചറിയാനും നേരിൽ കണ്ട് ബോധ്യപ്പെടാനൊക്കെയുള്ള ഒരു സുവർണ അവസരമായിട്ടിത് മാറട്ടെ.
സാറ് കാണാതെ പഠിച്ചേക്കാണോ? ആ പറ, ബാക്കി കഴിഞ്ഞോ?
മതി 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 മതി, അത്രേ മതി. ഇനി ബാക്കി അടുത്ത സ്ഥലം.
ലഗേജ്
ഇതുപോലെ തന്നെ ഞാൻ എടുത്തു.
എൻ്റെ അമ്മേ, അതെടുത്ത് തുളയിട്.
നിനക്ക് വെയിറ്റ് കൂടാ നിന്റെ ഇതിന്.
Mountain tourist.
ഒന്നാ ഇത്ര വലിയ ഇത്.
നിങ്ങളെല്ലാം കൂടെ എൻ്റെ അടുത്താണ് ഉള്ളത്. ആലോചിച്ചു. കുറേ പിള്ളേർ അങ്ങോട്ട് പോകുന്നുണ്ട് ഗൈസ്.
ഓ ഗൈസ്, നോക്ക്
ഓ നോക്കൂ ഗൈസ്, വരാടാ.
ഇതൊരു ഗുണ്ടുപോലെ ഓടി.
ഗൈസ്, ഞാൻ ഓടിക്കേറാൻ പോ ഗൈസ്.
നീ ഓടിക്കയറി പകുതിക്ക് എത്തുമ്പോ എൻ്റെ ഇത് എന്നാ കേട്ടോടാ.
വ്യൂ പോയിന്റ് എത്തത്തില്ല അവിടെ.
എടാ എടാ വിഷ്ണു
വേസ്റ്റ് താഴെ പാടില്ല. ഇനി ഒരു രണ്ട് ഇത് പേപ്പറാണോ?
വേസ്റ്റ് അല്ല, അത് പേപ്പറാ. പേപ്പർ അല്ല, തുണിയാ.
ഗൈസ്, എൻ്റെ മോൻ, ഇത് ഇത് മഞ്ഞാണോ അതോ പുകയാണോ?
തുണി ആയാലും താഴെ പാടില്ല.
മഞ്ഞ്. ഓ ഇവിടെ തണുപ്പ്.
മുമ്പിൽ പോന്നേ.
എനിക്ക് ചൂട് കൊടുക്കുന്നു ദൈവമേ.
അതാ വഴി.
എടാ ഞാൻ പോ, എന്റെ വീഡിയോ എടുക്കുമായിരുന്നു.
I am so hot. എടാ എല്ലാവരും അല്ലേ എടുത്തോണ്ടിരിക്കുന്നേ.
അല്ല, ഞാൻ വീഡിയോ ഒന്ന് പിടിച്ച് ഒന്ന് പിടിച്ച് എടാ, ഞാൻ എടാ നിന്റെ ഒക്കെ പറയോ ഒരു വീഡിയോ എടുക്കാനാ.
ഇവന്റെ അടുത്ത് തോട്ടി അറിയാൻ പറ്റും. ഇല്ല ഞാൻ അടുത്ത് എറിഞ്ഞിട്ട് ഞാൻ പാടില്ല. ഒറ്റ വീട് എടുക്കണം. മുടി ഇരിക്കുന്നുണ്ടോ ഇന്ന്? മൊത്തം ശോകമാ.
എന്നാ കിടത്തതിനെ. ഇത് എന്തൊരു കേറ്റ് വേണ്ട ദൈവമേ, മടുത്തു. പിള്ളേരെയും കിട്ടി, ടീച്ചർമാരെയും കിട്ടി. നയൻ്റെ മോനെ ഹലോ, വീടെടുക്ക.
ബൗ ബൗ ബാ.
സാറല്ലേ?
ഇവിടെ ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്തോണ്ടിരിക്കുവാണ്.
ഒന്നുകൂടി വാടാ. എല്ലാവരും വെറുപ്പിക്കും.
ഏ
സെൽഫി എടുക്കടാ.
ഇത് പിന്നെ എന്നതാ?
അയ്യോ സോറി, നീ ഫുള്ളാക്കി വീഡിയോടെ ഫോട്ടോ ഇത്.
ഞാൻ വീഡിയോക്കകത്ത് ഞാൻ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു, അല്ലാണ്ട് എന്തിനാ ഈ ചറവറ?
കുഞ്ഞിവിടാ.
ഇത്ര ഫ്ലാഷ്.
നമ്മുടെ ഫോട്ടോ ഒക്കെ ടീച്ചർ എടുക്കുവാണ് കേട്ടോ.
നിന്നെ തന്നെ.
ആ
ഇനി നീ ക്യാമറ എടുക്കും.
ഗൈസ്, എനിക്ക് ഫോട്ടോ എടുക്കാൻ വേണ്ടി ഒരുത്തരെങ്കിലും ഉണ്ട് ഗൈസ്, പറയാണ്ട് വന്നതാട്ടോ.
ആയിക്കോട്ടെ, ഇമോഷണൽ.
ഏ
അതാ ഒരു ചേച്ചി കുടം പിടിച്ചു. വെള്ളം.
ഗൈസ്,
പോയി.
ആഹാ,
കോട കോടമഞ്ഞ്.
അയ്യോ, അങ്ങോട്ട് എടുക്കടാ.
ഓഹോ, താഴെ എടാ എടാ.
സ്റ്റെഫിന്റെ ടീച്ചർ വാ.
ടീച്ചറെ കൊച്ചെന്ത് എടുത്തോണ്ടാ ഇരിക്കുന്നേ. ഓ
ഒരുമാതിരി കണ്ണിന് കോട അടിച്ചു. നിനക്ക്
ഗൈസ്, പിരി പിരി
ഓ ഗൈസ്, നോക്കൂ.
ക്യാമറ ഉണ്ടൊന്നും ചെയ്യത്തില്ല. ഗൈസ്, എടി വളരെ നന്ദിയുണ്ട് കേട്ടോ എൻ്റെ ബാഗ് പിടിക്കുന്നതിന്.
എന്തിനാടാ?
അല്ല അല്ല,
പാറയൊന്നും പോയേക്കരുത്.
ഗൈസ് ഒരുത്തൻ പാവം.
ഹായ്.
വാടാ, നമുക്ക് എപ്പോഴെപ്പോഴും വീഡിയോ എടുക്കാം.
അതെ, ഇത് സ്റ്റോറേജ് എന്ന് പറയുന്നതിനും വരെയല്ലേ ഉള്ളൂ അല്ലേ?
എടാ
ആ
വീഡിയോ എടുക്കുക.
ഞാൻ എടുത്തോണ്ടിരിക്കുക.
എന്താ ലോക്കൂല അറിയത്തില്ല.
സാറ് വരുന്നില്ലേ? വാ.
നീ എന്നിട്ടാടാ പട്ടീനെ എപ്പോഴും എടുക്കുന്നത്?
മിണ്ടണ്ണ
എടാ വേഗം ഇടടാ, അത് ഇങ്ങോട്ട് എടുത്തെടുത്തെത്തി.
മിണ്ടണ്ട മിണ്ടണ്ട.
പട്ടീനെ പേടിയുള്ള ടീം.
എടാ അത് സിക്സ് പാക്കാടാ.
അനങ്ങാതെ അവിടെ സൈഡിൽ കൂടെ പോക്കോളൂ.
അത് ഇവിടുത്തെ പട്ടിക്ക് ഭയങ്കര മസിച്ച് നടക്കണം, കയറി കയറ്റം മുഴുവൻ. ആ
മോശമൊന്നും ആടാ ഇതിനൊരു
സാറിനെ പറ്റി ഞാൻ പരാതി പറഞ്ഞിട്ടുണ്ട്. അഭിനയം വീഡിയോ ഉണ്ട്.
ഗൈസ്, നേരെ നോക്കുമ്പോ ഒന്നും കാണത്തില്ല കേട്ടോ.
അല്ല ഇതിലെ നീ വൈറലാവാൻ പോവാ, അറിഞ്ഞില്ലേ?
ഓ ആരുടെ
നല്ലൊരു പാട്ട്, ഒരു നേരം പാട്ട് പറഞ്ഞ.
ശശിപ്പാറ പോയിട്ട് എന്താ കാണാ?
പറ എന്നാ
പാറ മാത്രാ കോടയല്ലേ?
നിന്റെ
ആ ഇനി മൺ റോഡാന്ന് തോന്നുന്നു. ആണോ?
പിന്നെ ഇതെന്നതാടാ?
എന്താ നമ്മളല്ലേ അവിടെ ടേണിങ് ആന്ന് തോന്നുന്നു.
ഗൈസ്, നമ്മളിപ്പോ ശശിപ്പാറയ്ക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഇവരുള്ള സമയത്ത്
നമ്മൾ എത്താനായിരിക്കുന്നു. കുറച്ച് നിമിഷങ്ങൾക്കകം നമ്മൾ എത്തും. മതി മതി, എത്ര മതി.
എടാ വേഗം ഓട് ഓട് ഓട്.
എന്നാ ഓടി ശ്വാസം കിട്ടൂല.
ഓടിയാലേ ഇവിടുന്ന്. One, two, three, start.
നമ്മള് ശശിപ്പാറ വ്യൂ പോയിന്റിൽ എത്തിയിട്ടുണ്ട്.
അതെ അതെ അതെ, എല്ലാരും.
ഗുമ്മുള്ളൂ.
അപ്പം പോവല്ലേ? അതായത്
ആ
ഗൈസ്, നമ്മളങ്ങനെ ശശിപ്പാറ എത്തിയിരിക്കുന്നു.
അതെ, ശശിപ്പാറയുടെ ലാസ്റ്റത്തെ ശശിപ്പാറയുടെ വ്യൂ പോയിന്റ് എത്തിയിട്ടുണ്ട് കേട്ടോ.
അതെ, അപ്പൊ ഇവിടെയാണ്
നമുക്കിനി താഴേക്ക് പോയി ബാക്കി. എടാ വാടാ താഴെ പോയി.
നല്ല കിട്ടോ കേട്ടോ.
ഞാൻ പോട്ടെ.
യോ എൻ്റെ പൊന്നു കേസ്, ഇവിടുന്ന് താഴേക്ക് വീണ് കഴിഞ്ഞാൽ പൊട്ടി പോലും കിട്ടൂല കേട്ടോ. പൊടി കിട്ടുമെന്ന് അറിയാൻ ആരും വീണ് നോക്കിയിട്ടില്ലെന്ന് എനിക്ക് തോന്നുന്നു. അതിൻ്റെ ഒരു ഫോട്ടോ കൂടി പറ്റുമെങ്കിൽ ഞാൻ ആഡ് ചെയ്യാവേ.
വാടാ ഇങ്ങോട്ട്, വീഡിയോ.
ഓക്കെ
എടി മെറിൻ.
ഗായ്സ്, എൻ്റെ ഫോണിൽ ഇപ്പോൾ ചാർജൊക്കെ തീരാനായി. ഇതാ ഒന്നാമത്തെ സ്ഥ ഒന്നാമത്തെ സ്ഥലത്ത് എത്തിയതേ ഉള്ളൂ. ഇനി ഇത് കഴിഞ്ഞിട്ട് ഇനിയും പോകാനുണ്ട്, തിരിച്ച് വീട്ടിൽ പോകാനുണ്ട്, അങ്ങനെ ഇങ്ങനെയൊക്കെ കുറേ പരിപാടിയുണ്ട്. ഫോൺ ഓഫായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് മൊത്തം ആകെ മൊത്തം നഷ്ടമായി പോകും. ഏ നെറ്റ് നീ വേണം തരുമോ? ഇവിടെ റേഞ്ച് ഇല്ല, വേറെ ആരും ഇല്ലെങ്കിൽ. ഗൈസ്, ടീച്ചർമാരും പിള്ളേരും എല്ലാം കൂടി ഡാൻസ് കളിക്കുന്നു. ഗൈസ് കണ്ടു, ഇൻഡിഗോ പെയിൻസിൻ്റെ ഒക്കെ.
എന്നതാടാ?
നമ്മളെ ശശിപ്പാറ എന്ന് വിട പറയുവാണ്. പക്ഷേ നമ്മളെ ശശിപ്പാറനോട് വിട പറയുവാണ് കേട്ടോ. ഗൈസ്, നമ്മൾ വയർ നിറച്ച് ചിക്കൻ ബിരിയാണിയൊക്കെ തിന്നിട്ട് ഇനി അടുത്ത ഡെസ്റ്റിനേഷനിലേക്ക് ഡെസ്റ്റിനേഷനിലേക്ക് പോകാൻ വേണ്ടി നോക്കുവാണ് കേട്ടോ. നമ്മുടെ പ്രിൻസിപ്പാൾ അതാ സാർ യൂട്യൂബിൽ വീഡിയോ എടുക്കുന്നുണ്ട്. നമ്മുടെ പ്രിൻസിപ്പാളാണ് കേട്ടോ. എന്തെങ്കിലും പറയുന്നുണ്ടോ?
ഒന്നും പറയുന്നില്ല.
എന്തെങ്കിലും. അടുത്ത നമ്മൾ എങ്ങോട്ടാണ് പോകുന്നത്?
അടുത്ത നമ്മൾ അളകാപുരി വെള്ളച്ചാട്ടം.
വെള്ളച്ചാട്ടത്തിലേക്ക്. ആരെങ്കിലും ഇറക്കാൻ വിടൂലല്ലോ അല്ലേ?
ധൈര്യമായിട്ട് ഇറങ്ങിക്കോ,
എനിക്ക് ഇറങ്ങണമെന്നില്ല.
സ്വയം നോക്കിയാൽ മതി.
ആ ഇപ്പൊ കുറച്ച് ദൂരമുള്ളൂ അല്ലേ ഇവിടുന്ന്?
വളരെ കുറച്ച്.
നാനൂറ് മീറ്റർ.
എങ്ങനെ മൊത്തം ട്രിപ്പ് എൻജോയ് ചെയ്തോ?
അടിപൊളിയായിരുന്നു.
അടിപൊളിയായിരുന്നു.
സാറാ മേളിലേക്ക് വരണമായിരുന്നു.
ഞാൻ പോകുന്നുണ്ട്, ഇനിയും പോകുന്നുണ്ട്.
ഇനിയോ? അത് പോയിട്ട് കാര്യം, നമ്മൾ ഒരുമിച്ച് പോകുമ്പോൾ ഒരു വേറെ വേറെ ലെവല് വൈബല്ലേ.
ആ അതെ, അത് വേറെ വേറെ ലെവലാണ്. ഞാൻ വരാൻ വേണ്ടി ലേറ്റ് ആയിപ്പോയി, അതാണ് പറ്റിപ്പോയത്. യൂട്യൂബേഴ്സ് ആണല്ലോ.
ഇവിടെ വേറൊരു ടീം വീഡിയോ എടുക്കുന്നുണ്ട്.
നമ്മുടെ ലോകത്തെ തോപ്പിക്കാൻ നടക്കൂല.
നമ്മുടെ അളകാ അളകാപുരി വെള്ളച്ചാട്ടത്തിലേക്ക് പോകാനുള്ള എൻട്രൻസ് ആണ് കേട്ടോ ഇവിടെ. ഇവിടെ ഫീസ് അടയ്ക്കണം നൂറ്റമ്പത് രൂപയ്ക്ക് ഒറിജിനൽ ക്യാം.
ആ അതെ,
എന്തിനോ വേണ്ടി തിളയ്ക്കുന്ന സാമ്പാർ. സാമ്പാറല്ല
നൈജിലെ തന്നെ പുറകെ ചെളിയാണല്ലോടാ.
എടാ, ഞാൻ വീണില്ല.
വീഡിയോ വേണേ കേറിക്കടാ.
ഞാൻ മറ്റേ ആ മേളിൽ മറ്റേ ആ അവർ കല്ലുകൊണ്ട് എഴുതിയിട്ടില്ലേ അവിടെ, ടീച്ചറെ ടീച്ചറെ പിടിച്ചോടി ആയിരുന്നാ ടീച്ചർ താഴെ പോതെ.
ചാരി നിന്നതാ ജെട്ടി വോയിസ്. വീഡിയോ റോളിംഗ് ആണോ?
യാ
റോളിംഗ് റോളിംഗ് ആണോ?
പിന്നെ നീ എന്നെ അറിഞ്ഞോണ്ടാ നിന്ന സൈഡില്.
ആക്ഷൻ Action cut cut guys, നമ്മൾ അളകാപുരി Dancer, main dancer Chandana.
ചന്ദ്രനെ ഇവിടെ കണക്കാ.
Hi guys, welcome back to our channel.
ഇതൊക്കെ ഇതൊക്കെ മച്ചു അതിനെ മച്ചു പരിപാടി നമ്മളെ ലോണാക്കിയുള്ള പോക്ക്.
നമ്മളിപ്പോ പോകുന്നത് എവിടേക്കാണ്?
എടുത്തോണ്ട് പോ അവനെന്തായാലും വയ്യ.
അച്ചു ബൈ.
ഇടുക്കിലൂടെയാണ് പോകുന്നത് അളകാപുരി വെള്ളച്ചാട്ടത്തിലേക്ക്. ഓക്കെ, അപ്പോൾ അവിടെ എത്തിയിട്ട് കാണാം ഗൈസ്. ഒരു മിനി വെള്ളച്ചാട്ടം നമ്മുടെ വഴിയിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഗൈസ്, നമ്മൾ അളകാപുരി വെള്ളച്ചാട്ടത്തിലേക്ക് പൊക്കോണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നോക്കുമ്പോൾ നല്ല അടിപൊളി സീനറി, ഒരു രക്ഷയില്ല. നോക്കിക്കേ, വന്ന വഴി അതാണ് കേട്ടോ. ഇപ്പോൾ അതിൽ കൂടെ ആരെങ്കിലുമൊക്കെ ആരൊക്കെയോ വരുന്നുണ്ട്. കേൾക്കൂലടാ ഇവിടം വരെ. ഇവിടെ അടുത്ത് വന്നിട്ട് പറ, അടുത്ത് വന്നിട്ടൊന്ന് ചാരി ഇരുന്നാ ചാരി നിന്ന് എടുത്തു.
ആ പറഞ്ഞോ.
ഞാൻ എൻ്റെ ടീച്ചറെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഞാൻ എൻ്റെ രണ്ട് ഉടുപ്പ് ഞാൻ ത്യാഗം ചെയ്തു ഗൈസ്.
യെസ് ഗൈസ്,
നീ രണ്ടെണ്ണം കളഞ്ഞ. ആ ഒരെണ്ണം ഇവിടെ.
നൈജൽ ഒരു നല്ല മനസ്സിന്റെ ഉടമയാണെന്ന് ആണ് എല്ലാരും പറയുന്നത്.
അതെ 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 ഗൈസ്, അളകാപുരി വെള്ളച്ചാട്ടത്തിൻ്റെ ഒച്ച കൂടി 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 എല്ലാം വളരെ പെട്ടെന്നായിരുന്നു ഗൈസ്. കുറേ ഇത് സിസ്റ്റർമാരോ ഗൈസ്. മഴവില്ല് ആ ഒച്ച കൂടി കൂടി വരുന്നുണ്ട് കേട്ടോ. ഇത് ഇത്ര ദുഷ്കരമായ റോഡ് നിങ്ങൾ കാണണം എൻ്റെ അമ്മേ. ഗൈസ്, ഇതാണ് ഗൈസ് അളകാപുരി വെള്ളച്ചാട്ടം. ഞാൻ കുറച്ചും കൂടെ പ്രതീക്ഷിച്ചായിരുന്നു കേട്ടോ, പക്ഷെ ഇത് അത്യാവശ്യം ചെറുതാണ്. ഞാൻ പ്രതീക്ഷിച്ച അത്രയും ഇല്ലെന്ന് പറയാം. നമ്മുടെ മച്ചാന്മാരെല്ലാം താഴെയുണ്ട്, നമ്മൾ ഞാനും പോട്ടെ. ഗൈസ്, പറയുന്ന വല്ലതും കേൾക്കാമോ? നമ്മള് അളകാപുരി വെള്ളച്ചാട്ടത്തിലാണ് കേട്ടോ ഉള്ളത്. ഇപ്പോ നല്ല തിരക്കാണ് ഇവിടെ ഗൈസ്. നമ്മുടെ ക്ലാസ് ടീച്ചർ തൊപ്പി അടക്കം വെച്ചിട്ട്
ഓ ഗൈസ്, എല്ലാവരും നനഞ്ഞു കുളിക്കാണ് ഗൈസ്.
അത് നോക്ക്, ആ ഇരിക്കുന്ന ചുമന്ന തൊപ്പിക്കാരൻ ആ പ്രിൻസിപ്പാൾ ഇവിടെ ആരെയോ ഫോൺ വിളിച്ചോണ്ടിരിക്കുകയാണ് ഗൈസ്. എന്റെ പൊന്ന് ഗൈസ്, ആ ഇരിക്കുന്ന മുതലിനെ അറിയാവോ? ഇന്നത്തെ മഴയാത്രയുടെ സ്കൂളിന്റെ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ടാന്ന് തോന്നുന്നു പോസ്റ്ററൊക്കെ എടുത്തിട്ട് വരുന്നുണ്ട്. എന്റെ പൊന്ന് ഗൈസ്, ഭയങ്കര തണുപ്പാട്ടോ. അതിന്റെ ഇടയ്ക്കും ഓ അതിന്റെ ഇടയ്ക്കും കുറെ പേര് ഫോട്ടോ വീഡിയോ എടുക്കാൻ വേണ്ടി പറയുന്നുണ്ട്. ഫോണിന്റെ വാട്ടർ പ്രൂഫിങ് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഏറ്റവും നല്ല വഴിയാട്ടോ ഇത്.
വാട്ടർ പ്രൂഫിന്റെ ഏറ്റവും അൾട്ടിമേറ്റ് ടെസ്റ്റ് നമ്മൾ നടത്തി. ഫോൺ വിജയിച്ചു. വെള്ളം പറയുന്ന വെള്ളം കേൾക്കാൻ പോകും. മൈക്കിനകത്ത് മൊത്തം വെള്ളം പോയിട്ടുണ്ടാവും.
നീയൊക്കെ തണുത്തയാവൂടാ പട്ടികളെ. എടാ എന്തോ ഒറ്റ ഫോട്ടോ എടുത്തതാ.
വീഡിയോ കേട്ടാ
നീയൊക്കെ തണുത്ത തണുത്ത തണുത്തയാവും.
എനിക്ക് ഹെൽപ്പ് ചെയ്യോടാ.
ഗൈസ്, ഇപ്പോൾ അളകാപുരി വെള്ളച്ചാട്ടത്തിലുള്ള പരിപാടികളെല്ലാം കഴിഞ്ഞു കേട്ടോ. നമ്മളിനി കയറി പോവാണ്. സ്വപ്നത്തിൽ പോലും വിചാരിച്ചല്ല കേട്ടോ വെള്ളച്ചാട്ടത്തിൽ ഇറങ്ങുമെന്ന്. പക്ഷെ എല്ലാവരും ഇറങ്ങുന്നത് കണ്ടപ്പോൾ അങ്ങ് ഇറങ്ങാൻ വേണ്ടി ഭയങ്കരമായിട്ടുള്ള ത്വര. അപ്പൊ പിന്നെ ഇറങ്ങിയില്ലെങ്കിൽ ശരിയാവില്ലല്ലോ. താഴെ നിന്ന് മെല്ലെ എല്ലാം വിളി വരുന്ന കേസ് എന്നാ ചെയ്യാണ്. അശ്ശോ ചേട്ടായി, ഇനി ഒരാഴ്ച സ്കൂളിൽ നാൽപ്പത്തെട്ട് പിള്ളേരുണ്ടാവില്ലല്ലോ.
Enjoy life, man. Enjoy life, okay?
ആ ഓക്കെ ഓക്കെ. ഇല്ല ഇല്ല, പക്ഷെ ഞാൻ എൻ്റെ ഫ്രണ്ടിൻ്റെ ഷർട്ടിൽ തല തോർത്താണ്. നിന്റെ ഒന്നും കാണത്തില്ല, നീ പേടിക്കണ്ട. ഇതിപ്പോൾ ഗൈസ് മുടി ജീവിട്ടെ ഗൈസ്, തല തോർത്തി കുളിച്ചു, തല തോർത്തി മുടി ചീവി കഴിഞ്ഞു ഗൈസ്. അപ്പോൾ നമ്മൾ ഇല്ലടാ, നിർത്താൻ പോകുന്നേ ഉള്ളൂ.
നിർത്തിയല്ലായിരുന്നോ?
അളകാപുരി അളകാപുരി വെള്ളച്ചാട്ടത്തിൽ നിന്ന് ഡ്രസ്സൊക്കെ മാറി ഇനിയിപ്പോൾ വീട്ടിലേക്ക് തിരിക്കുവാണ് കേട്ടോ. ഓക്കെ
ആല പോയ പോയത്.
സാറേ എന്റെ വാച്ച് എടുത്തില്ല, ഞാൻ വീട്ടിലിട്ടുണ്ട്.
ഏത്
എന്റെ വാച്ച്.
ഏത് വീട്ടില്?
അതായത് നമ്മളിപ്പോ ഡ്രസ്സ് മാറാൻ കയറിയ വീട്ടില്.
എന്നാ
എടി അതാണോടി, അതാ ശശി പറ.
ഗൈസ്, നമ്മൾ നേരത്തെ പോയ ശശിപ്പാറ ഇതാ ഇപ്പം നമ്മൾ പോകുന്ന വഴിക്കിതാ ഇവിടുന്ന് കാണാൻ പറ്റും. നമ്മുടെ സാറിൻ്റെ വണ്ടി അവിടെ നിർത്തിയിട്ടിട്ടുണ്ട് ഉണ്ടോ? ഓ ഗൈസ്, അപ്പം നമ്മുടെ ഇന്നത്തെ എല്ലാ പരിപാടികളും ഇവിടെ കൊണ്ട് അവസാനിക്കുവാണ്.
നമ്മൾ നേരെ മണി ഇന്നത്തെ പരിപാടി ഫുള്ള് കഴിഞ്ഞ് നമ്മൾ നേരെ വീട്ടിലേക്ക് പോവുകയാണ്.
അതെ, ഇത്രയും ആൾക്കാരുണ്ട് കേട്ടോ ഈ വണ്ടിക്കകത്ത്. നമ്മുടെ പ്രസാദ് സാറിന്റെ വണ്ടിയാണ്.
അതിന്റെ കൂടെ രണ്ടെണ്ണം കൂടി ഉണ്ട്.
സാർ നമ്മളോട് രണ്ട് വാക്ക് സംസാരിക്കുന്നതാണ്.
സാർ
പറയൂ.
പറയൂ. പിള്ളേരെല്ലാം ഭയങ്കര നന്നായിട്ട് എൻജോയ് ചെയ്തു. എന്താ പറയുക, നമ്മുടെ ശശിപ്പാറ കോട മൂടിയിരുന്നതിനാൽ അടുത്തിരിക്കുന്ന ആൾക്കാരെ പോലും കാണാൻ പറ്റില്ലായിരുന്നു. അതൊരു വേറിട്ട അനുഭവമായി മാറി. ചില ആൾക്കാരെല്ലാം കാശ് കൊടുത്ത് വലിയ നമ്മുടെ നാട്ടിലുള്ള സ്ഥലങ്ങളൊന്നും പോരാന്നും പറഞ്ഞ് കുറേ ദൂരെ പോകും. ഇത് നമ്മൾ ഒരു നാൽപ്പത് രൂപ മുടക്കി മാത്രമാണ് നമുക്ക് മുടക്ക് വന്നത്. നമുക്ക് ആ അടുത്ത സ്ഥലങ്ങളിൽ ഇതേപോലെ സ്ഥലങ്ങളുണ്ട് എന്ന് മനസ്സിലാക്കാനുള്ള ഒരു അറിവ് എല്ലാവർക്കും കിട്ടി. പിന്നെ അതേപോലെ തന്നെ വെള്ളച്ചാട്ടമാണെങ്കിലും അടിപൊളിയായിരുന്നു. എന്തിനാ പറയുന്നത്, നൈജിൽ പോലും വെള്ളത്തിൽ ചാടി.
അതെ,
അതാണ് അതാണ് അത്ഭുതം അതിനകത്ത്.
അതാണ് അത്ഭുതം. അതാണ് അത്ഭുതം.
ഓക്കെ.
അതെ, ഇല്ല, അൽബിനില്ല, അൽബിനില്ല.
രണ്ടുപേരിക്കുന്നു. അങ്ങനെ ഞങ്ങളുടെ മഴയാത്ര
വഴിയിൽ നിന്ന് നമ്മുടെ ടീച്ചറേയും ടീച്ചറുടെ കൊച്ചിനെയും കിട്ടുന്നുണ്ട്.
അതെ.
അപ്പൊ വഴിക്ക് വെച്ചിട്ട് പുതിയ രണ്ട് ആൾക്കാരും കൂടി വന്നിട്ടുണ്ട് കേട്ടോ.
ടീച്ചറും ടീച്ചറിന്റെ മോളും.
നമ്മുടെ അറിയാലോ, നേരത്തെ പറഞ്ഞ നല്ല ടീച്ചർ, നല്ല തലയുള്ള ടീച്ചറും ടീച്ചറുടെ തലയായി വരുന്ന കൊച്ചും. മിസ് വെള്ളത്തിലിറങ്ങി അയ്യോ അർമാദിക്കുമായിരുന്നു.
ഞങ്ങളെക്കാൾ അർമാദിക്കുന്ന ടീച്ചറായിരുന്നു.
ഞങ്ങളെ വലിച്ചിട്ട്
എടി, ഞാൻ നോക്കുമ്പോ ടീച്ചർ നീന്താൻ വേണ്ടി ചാടി ഒറ്റ.
ടീച്ചർക്ക് നീന്താനൊക്കെ അറിയാട്ടോ.
പ്രൊഫഷണലാ.
ഞാൻ പറഞ്ഞില്ലേ, തല മാത്രമല്ല എല്ലാ കഴിവും.
അതെ
അതെ.
ഈ ടീച്ചർ വേറെ ആർക്കും കിട്ടൂല.
ഗൈസ്, ഇപ്പൊ നമ്മുടെ വീഡിയോ ഇവിടെ വെച്ച് അവസാനിക്കുവാണ്. ഗൈസ്, ഇപ്പോൾ അടുത്ത വീഡിയോ കാണാം.